രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങി ഒരു വർഷത്തോടടുത്തിട്ടും നിലയ്ക്കാത്ത യുദ്ധമാണ് നാം ഇസ്രായേലിൽ അനുഭവിക്കുന്നത്. നാം നേരിടുന്ന ഏറ്റവും വലിയ ഭയം തുടർച്ചയായ ബോംബാക്രമണങ്ങളും ശത്രുക്കളുടെ വിവിധ തരത്തിലുള്ള ഉപദ്രവങ്ങളും ഇസ്രായേൽ ജനതയ്ക്കൊപ്പം നമ്മളെയും അനുദിനം ഭീതിയിലാഴ്ത്തുന്നു എന്നതാണ്. നമുക്കന്നം തരുന്ന ഈ നാടിന് യുദ്ധത്തിൽ നഷ്ടമായത് ഒരുപാട് ജീവനുകളാണ്. നഷ്ടജീവനുകളിൽ ശിശുക്കൾ മുതൽ പ്രായമേറിയവർ വരെ ഉൾപ്പെടുന്നു. പൈശാചികമായ യുദ്ധവെറിയിൽ ജീവൻ നഷ്ടമായവർക്ക് പ്രണാമമർപ്പിക്കുകയും ഇസ്രായേൽ രാജ്യത്തോടും ജനങ്ങളോടുമുള്ള നമ്മുടെ സ്നേഹവും പ്രതിബദ്ധതയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഒപ്പം പരിക്കേറ്റവരുടെ സൗഖ്യവും ഈ നാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ, തീവ്രവാദികളാൽ ബന്ദികളായവരുടെ മോചനവും എത്രയും വേഗം സംഭവിക്കട്ടെ എന്നും വിശുദ്ധ നാട്ടിൽ സമാധാനം പുലരട്ടെ എന്ന് പ്രത്യാശിക്കുകയും ചെയ്യുന്നു.